ഏത് ശരീരഭാഗമാണ് രോഗങ്ങളെ ആദ്യം പ്രതിരോധിക്കുന്നത്? ത്വക്ക്. ദഹനക്കേട് മാറാൻ ഉപയോഗിക്കാവുന്ന ഇല? മുരിങ്ങയില. ഏത് ജീവിയാണ് തല നഷ്ടപ്പെട്ടാലും ഒരാഴ്ചയോളം ജീവിക്കുന്നത്? പാറ്റ. സൈനസൈറ്റിസ് മാറാൻ പറ്റിയ ഒറ്റമൂലി? ആപ്പിൾ സിഡർ വിനാഗിരി. ഏത് കടലിലാണ് മത്സ്യങ്ങൾ ഇല്ലാത്തത്? ചാവുകടൽ. എന്തിനെയാണ് കഫക്കെട്ടിൻ്റെ ശത്രു എന്നറിയപ്പെടുന്നത്? ആടലോടകം. എവിടെ കലണ്ടർ തൂക്കിയാലാണ് എന്നും ദുഃഖമുണ്ടാകും എന്ന് കരുതുന്നത്? വാതിലിൽ. ഏത് രോഗമാണ് വിറ്റാമിൻ സി കുറഞ്ഞാൽ ഉണ്ടാകുന്നത്? സ്കർവി. ഭക്ഷണം കഴിച്ച ഉടനെ കുളിച്ചാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്? ദഹനക്കേട്. ഏത് ഭക്ഷണമാണ് ശരീരത്തിലെ പ്രതിരോധശേഷി കുറക്കുന്നത്? പഞ്ചസാര. ഏത് പാനീയമാണ് സൂര്യാഘാതത്തെ കുറക്കുന്നത്? തൈര്. ദിവസവും നാരങ്ങാ വെള്ളം കുടിച്ചാൽ ശരീരത്തിൽ നിന്ന് നശിക്കുന്നത് എന്താണ്? പല്ല്. ചോറ് അമിതമായി കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം ഏതാണ്? അസിഡിറ്റി. സ്ഥിരമായി ഉറക്കം തൂങ്ങുന്നതിൻ്റെ കാരണം എന്താണ്? മലബന്ധം. എന്ത് പുരട്ടിയാലാണ് പൊള്ളിയാൽ വീർക്കാതിരിക്കുന്നത്? ഉപ്പുപൊടി. ദയവായി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക.